Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എത്ര വിശന്നാലും രാത്രിയിൽ ഇവ കഴിക്കല്ലേ. ചില ഭക്ഷണപദാർത്ഥങ്ങൾ എല്ലാ സമയത്തും കഴിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിശപ്പ് തോന്നിയാലും സമയം നോക്കി വേണം ഭക്ഷണം തിരഞ്ഞെടുക്കാൻ. നമുക്ക് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതാണെന്ന് പരിശോധിക്കാം. അമിതമായി എരിവേറിയ ഭക്ഷണങ്ങൾ ശരീരത്തിന്റെ താപനില കൂട്ടും, അസിഡിറ്റി ഉണ്ടാക്കും. ഇത് ഉറക്കത്തെ ബാധിക്കും. അതിനാൽ രാത്രി ഇവ കഴിക്കരുത്. ഹൈ കലോറി അടങ്ങിയ ആഹാരങ്ങൾ, ഹെവി മീൽസ് കഴിക്കാതിരിക്കുക. ഇത് ദഹനത്തെ കാര്യമായി ബാധിക്കും. ചായ, കാപ്പി, ഐസ്ക്രീം, ചോക്ലേറ്റ് പോലുള്ള ഭക്ഷണപദാർത്ഥങ്ങളും രാത്രി കാലങ്ങളിൽ പരമാവധി ഒഴിവാക്കുക. പിസ, ബർഗർ പോലുള്ള ജങ്ക് ഫുഡുകളൊക്കെ രാത്രി ഏഴ് മണിക്കു ശേഷം കഴിക്കുന്നത് അത്ര നല്ല ശീലമല്ല. പഞ്ചസാര ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും രാത്രി കിടക്കും മുൻപ് കഴിക്കരുത്. ഇതിലെ ഉയർന്ന കൊഴുപ്പും മധുരവും ഉറക്കത്തെ ബാധിക്കും. തക്കാളിയും രാത്രി കഴിക്കുന്നത് നല്ലതല്ല. കാരണം ഇതിൽ സ്റ്റാർ ആസിഡിന്റെ അളവ് കൂടുതലാണ്. ഓറഞ്ച്, മുന്തിരി തുടങ്ങിയ പഴങ്ങളും വേണ്ട. തണ്ണിമത്തനിൽ വെള്ളം അടങ്ങിയിരിക്കുന്നതിനാൽ രാത്രി ഇവ കഴിക്കരുത്. രാത്രി അമിതമായി മൂത്രമൊഴിക്കാൻ കാരണമാകും. രാത്രി പപ്പായ കഴിക്കുന്നത് ചിലരിൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. നാരങ്ങ ചിലർക്ക് നെഞ്ചെരിച്ചിലുണ്ടാകാം, ഉറക്കത്തെ ബാധിക്കാം. മദ്യം രാത്രിയിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രാത്രിയിൽ സ്ഥിരമായി മദ്യപിച്ച് ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.